ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ ഉസൂൽ സലാസയാണ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്നടിസ്ഥാന തത്വങ്ങൾ. ഇതിലെ ആദ്യത്തെ അടിസ്ഥാനം ആണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് മൂന്നും ഖബറിൽ ചോദ്യം ചെയ്യുമ്പോൾ ഉത്തരം പറയാൻ വേണ്ടിയിട്ടുള്ള വിജ്ഞാനങ്ങളാണ്. ആദ്യത്തെ ചോദ്യം മൻ റബ്ബുക, നിൻ്റെ റബ്ബ് ആരാണെന്ന് ചോദിച്ചാൽ അള്ളാഹു എന്ന് പറയണമെങ്കിൽ, പറയാൻ കഴിയണമെങ്കിൽ അള്ളാഹു ആരാണെന്നറിയണം, അള്ളാഹുവിനെ എങ്ങനെ ആരാധിക്കണം എന്നറിയണം, ഷിർക്ക് എന്താണെന്നറിയണം, ആരാധനയുടെ ഇനങ്ങൾ എന്താണെന്നറിയണം, ഷിർക്കിൻ്റെ ഇനങ്ങൾ എന്താണെന്നറിയണം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പം ഇനി ആരാധന, ഹൃദയത്തിൻ്റെ ആരാധനയെക്കുറിച്ച് ആരാധനകൾ നമ്മൾ കുറേ കഴിഞ്ഞ ദർസിൽ പിന്നെ ഹൃദയത്തിൻ്റെ വിവിധ ഇനം ആരാധനകളെക്കുറിച്ച് നമ്മൾ വായിച്ചു. ഇനി അതിൻ്റെ ഇനങ്ങളും അതിൻ്റെ തെളിവുകളും. ആദ്യം അൽ ഖൗഫ്, ഭയം. വ ദലീലുൽ ഖൗഫി ഖൗലുഹു തആല ഇന്നമാ ദാലിക്കുമു ശൈത്താൻ യുഖവ്വിഫു ഔലിയാഅഹു ഫലാ തഖാഫൂഹും വഖാഫൂനി ഇൻ കുന്തും മുഅ്മിനീൻ. അത് ശൈത്താൻ മാത്രമാണ് അവൻ്റെ ഔലിയാക്കളെക്കുറിച്ച് അവൻ നിങ്ങളെ ഭയപ്പെടുത്തുന്നു. അതുകൊണ്ട് അവരെ ഭയപ്പെടരുത്, എന്നെ മാത്രം ഭയപ്പെടുക നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ. ഇത് സൂറത്തു ആലി ഇമ്രാനിലെ മൂന്നാം അധ്യായം നൂറ്റി എഴുപത്തഞ്ചാം വചനാണ്. അൽ ഖൗഫ്, ഭയം ഒരു ആരാധനയുടെ ഒരു ഇനാണ്. അത് ഹൃദയത്തിൻ്റെ ആരാധനയാണ്. ഇങ്ങനെ തന്നെയാണ് അൽ ഖൗഫ്, അൽ ഖഷ്യ, അർ റഹബ, അർ റഹബ, അർ റജ, അത്തവക്കുൽ. ഈ ഓരോന്നും ഹൃദയത്തിൻ്റെ ആരാധനയാണ്. അൽ ഖൗഫ് രണ്ടിനുണ്ട്. ഖൗഫുൽ ഇബാദ, ഖൗഫുൽ ഖൗഫു അത്തബീബ്. ഖൗഫുൽ ഇബാദ എന്ന് പറഞ്ഞാൽ ഭയ ആരാധന, അതിൽ ഭയമുണ്ട്, ആരാ ഭയത്തിൻ്റെ ആരാധന, ഭയം അതിൽ ആരാ അതിൽ ആരാധനയുണ്ട്. ഖൗഫു തബീ എന്ന് പറഞ്ഞാൽ പ്രകൃതിപരമായ ഭയം. ആദ്യത്തെ ഇനം ഖൗഫുൽ ഇബാദ. ആ ഭയം അള്ളാഹു അല്ലാത്തവർക്ക് കൊടുത്താൽ അത് ഷിർക്കാണ്. കാരണം അവൻ അള്ളാഹു അല്ലാത്തതിനെ ഭയപ്പെടുന്നു. അള്ളാഹ്ക്ക് മാത്രം ശക്തിയുള്ളൊരു കാര്യത്തിൽ അള്ളാഹു അല്ലാത്തതിനെ അവൻ ഭയപ്പെടുമ്പോൾ അത് ഷിർക്കാവും. ഉദാഹരണമായിട്ട് ആർക്കെങ്കിലും അവന് രോഗം വരാൻ സാ വരുത്തിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആർക്കെങ്കിലും അവൻ്റെ ആത്മാവിനെ എടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ അവൻ്റെ കുട്ടിയെ മരിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ കുറേ വിവരമില്ലാത്തവർ ചെയ്യുന്നുണ്ടല്ലോ. അവർ ജിന്നിനെ ഭയപ്പെടുന്നു ഭയപ്പെടുന്നു. ഗർഭിണിയായ അവരുടെ ഭാര്യമാരെ ഉപദ്രവിക്കുമോ, അവരുടെ കുട്ടികളെ ഉപദ്രവിക്കുമോ, അവർ മന്ത്രവാദികളെ ഭയക്കുന്നു, അല്ലെങ്കിൽ അവർ മരണപ്പെട്ടവരെ ഭയക്കുന്നു. അങ്ങനെ അവർ ബഹുദൈവാരാധനാപരമായ കർമ്മങ്ങൾ ചെയ്യുന്നു ഈ ഭയത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ. എന്നാൽ ഈ കാര്യങ്ങൾ അള്ളാഹു അല്ലാതെ ആർക്കും ചെയ്യാൻ സാധ്യമല്ല. അതായത് രോഗം വരുത്തുക, മരിപ്പിക്കുക, ഉപജീവനം നൽകുക, ജീവിതത്തെടുക്കുക, ഇതൊക്കെ അള്ളാഹ്ക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്. ബാക്കി ആർക്കും ഒന്നും ഇതിൽ കഴിവില്ല. അതേപോലെ ഒരനുഗ്രഹത്തെ എടുത്തു കളയുക, അങ്ങനെ മറ്റു മറ്റു കുറേ കാര്യങ്ങൾ. ഈ കാര്യങ്ങളെല്ലാം അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രം നടക്കുന്നതാണ്. അതുകൊണ്ട് ആരെങ്കിലും ഭയപ്പെട്ടാൽ ആരെക്കുറിച്ചെങ്കിലും അവർക്ക് ശക്തിയുണ്ട് എന്ന് ഭയപ്പെട്ടാൽ, അള്ളാഹുവിന് പുറമെ അവർക്കും ശക്തിയുണ്ട് എന്ന് ഭയപ്പെട്ടാൽ അവർക്ക് രോഗം വരുത്താൻ സാധിക്കും, അവർക്ക് മരിപ്പിക്കാൻ സാധിക്കും, അവർക്ക് അനുഗ്രഹം നൽകാൻ സാധിക്കും. അപ്പോൾ എന്താവും? അത് വലിയ ശിർക്കാണ്. കാരണം ഇവൻ ആരാധന അള്ളാഹു അല്ലാത്തവർക്ക് നൽകി. കാരണം ഈ ഭയം അത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. അതേപോലെ അവർ ഖബറിനെ ഭയപ്പെടുന്നു, ജിന്നുകളെ ഭയപ്പെടുന്നു, ശൈത്താനെ ഭയപ്പെടുന്നു. അവർക്ക് ഭയമുണ്ട്, അവർക്ക് എന്താണ് ഈ ഇതൊക്കെ അവർക്ക് ദോഷം ചെയ്യുന്നു, അവരെ ഉപദ്രവിക്കും, ഉപദ്രവം അവരിലേക്ക് ഇറങ്ങും. അങ്ങനെ അവരിലേക്ക് അടുക്കാൻ വേണ്ടി അവർ നോക്കും, അവരെ ഉപദ്രവവും അവരിൽ നിന്നുള്ള ഭയവും തടുക്കാൻ വേണ്ടി. ഇതെല്ലാം വലിയ ശിർക്കാണ്. അവൻ പറയും, എനിക്ക് ഭയമുണ്ട്, ഞാൻ അറുത്തിട്ടില്ലെങ്കിൽ, അതിനുവേണ്ടി അറുത്തിട്ടില്ലെങ്കിൽ എൻ്റെ മേലെ ദുരന്തം സംഭവിക്കും, അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾക്കോ എൻ്റെ സമ്പത്തിനോ ദുരന്തം സംഭവിക്കും. ഇതുപോലത്തതൊക്കെ അവർ ഭയപ്പെടുന്നു.
ഹൂദിൻ്റെ ജനത പറഞ്ഞ പോലെ അള്ളാഹു പറഞ്ഞു, ഇൻ നഖൂലു ഇല്ല ഇല്ലാ തറാക ബാലു ഇലാഹത്തിനാ ബിസൂഇൻ. ഞങ്ങൾ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ, ഞങ്ങളുടെ ചില ദൈവങ്ങൾ നിങ്ങൾക്ക് തിന്മ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അവർ അവരുടെ ദൈവങ്ങളെ കൊണ്ട് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി, അദ്ദേഹത്തെ ഭയപ്പെടാൻ ശ്രമിച്ചു അവരുടെ ദൈവങ്ങൾ കൊണ്ട്. ഇന്നി ഉഷ്ഹിദുല്ലാഹ വഷ്ഹദു അന്നി ബരിയും മിമ്മാ തുശ്രിക്കൂൻ മിൻ ദൂനിഹി ഫ കീദൂനി ജമീഅൻ സുമ്മ ലാ തുൻളിറൂൻ ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബുക്കും റബ്ബിക്കും. ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അള്ളാഹുവിനെ തൊട്ട് സാക്ഷ്യം വഹിക്കുന്നു, നിങ്ങളും സാക്ഷ്യം വഹിക്കുക. നിങ്ങൾ പങ്കുചേർക്കുന്നതിനെല്ലാം ഞാൻ ഒഴിവാണ്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും കൂടി എനിക്കെതിരെ തന്ത്രം പ്രയോഗിച്ചോളി, എനിക്കൊരു താമസം നൽകേണ്ട. ഞാൻ നിങ്ങളുടെയും ഞാൻ എൻ്റെയും നിങ്ങളുടെയും റബ്ബായ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു. ഇത് സൂറത്ത് ഹൂദിലെ അമ്പത്തിനാല് അമ്പത്താറ് വചന, പതിനൊന്നാം അധ്യായം. ഇതാണ് തൗഹീദ്. ഇതിനെ അവരെല്ലാം എതിർത്തു. ഫക്കീദൂനി ജമീയൻ സുമ്മലാ തുന്തിറൂൻ, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്കെതിരെ തന്ത്രം പ്രയോഗിച്ചോളി. ഇതിനർത്ഥം എന്നെ പരിഗണിക്കാൻ എന്നെ പരിഗണിക്കാതിരിക്കേണ്ട, മറിച്ച് ഈ സമയത്ത് നിങ്ങൾക്ക് എനിക്കെതിരെ തന്ത്രം പ്രയോഗിച്ചോളി. അവർക്ക് യാതൊരു ശക്തിയുമില്ല, മറിച്ച് അള്ളാഹു അദ്ദേഹത്തിന് അവരുടെ മേൽ വിജയം നൽകി. അതുകൊണ്ട് ആരെങ്കിലും അള്ളാഹുവിനെ അല്ലാത്തതിനെ ഭയപ്പെടുകയാണെങ്കിൽ, അതിൽ അള്ളാഹ്ക്ക് മാത്രം ശക്തിയുള്ളൊരു കാര്യത്തിൽ അള്ളാഹു അല്ലാത്തവരെ ഭയപ്പെടുകയാണെങ്കിൽ അവൻ വലിയ ശിർക്ക് ചെയ്തു. ഇതാണ് ഹൗഫുൽ ഇബാദ. ഈ ഹൗഫ് ഷിർക്കാണ്. അത് ധാരാളം ജനങ്ങളിൽ കാണുന്നുണ്ട്. അവർ ഖബറുകളെ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ ഔലിയാക്കളെ ഭയപ്പെടുന്നു, അവർ ഷെയ്ത്താനെ ഭയപ്പെടുന്നു, അവർ ജിന്നിനെ ഭയപ്പെടുന്നു. ഇത് കാരണം അവരിലേക്ക് അടുക്കാൻ വേണ്ടി അവർ അവർക്ക് വേണ്ടി അറുക്കുന്നു, ശപഥം ചെയ്യുന്നു, ഭക്ഷണം നൽകുന്നു, അവർ സമ്പത്ത് ഖബറിൻ്റെ അടുത്ത് വെക്കുന്നു, അവരുടെ സുരക്ഷ, അവർക്ക് പിന്നെ ദോഷത്തിൽ നിന്ന് സുരക്ഷ ലഭിക്കും എന്ന് കരുതി, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയോജനം ലഭിക്കുമെന്ന് കരുതി. ഇതെല്ലാം ആരാധനയിലെ ഭയമാണ്.
അപ്പോൾ ഇതെല്ലാം എന്താണ്? ഭയത്തിൻ്റെ ആരാധനയാണ്. അത് ഷിർക്കാണ്. അത് അള്ളാഹുവിന് മാത്രമേ അള്ളാഹുവിനെ മാത്രമേ ഭയക്കാൻ പാടുള്ളൂ. അള്ളാഹു അല്ലാത്തവരെ ഭയക്കാൻ പാടില്ല. കാരണം അവർക്ക് യാതൊരു ദോഷവും ചെയ്യാൻ സാധിക്കുകയില്ല. രണ്ടാമത്തെ ഇനം പ്രകൃതിപരമായ ഭയമാണ്. ഈ ഖൗഫ് തന്നെ രണ്ടാമത്തെ ഇനം പ്രകൃതിപരമായ ഭയമാണ്. ഇത് വ്യക്തമായിട്ടും നിങ്ങൾക്ക് ഭയമുണ്ട്. ഏതുപോലെ ഒരു പാമ്പിനെ നിങ്ങൾക്ക് ഭയമുണ്ട്, അല്ലെങ്കിൽ ഒരു തേളിനെ ഭയമുണ്ട്, അല്ലെങ്കിൽ ഒരു ശത്രുവിനെ ഭയമുണ്ട്. ഇതെല്ലാം സ്വാഭാവികമാണ്, അറിയപ്പെട്ട കാര്യമാണ്. ഇവയെ ഭയക്കുന്നത് ശിർക്കല്ല. ഇത് പ്രകൃതിപരമായ ഭയമാണ്, അറിയപ്പെട്ടതാണ്, സ്വാഭാവികമാണ്. കാരണം ഈ ഭയത്തിനൊരു കാരണമുണ്ട്. അങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് സംരക്ഷണം ലഭിക്കേണ്ടതുണ്ട്, ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു പാമ്പിനെ കണ്ടാൽ നമ്മൾ ആയുധമെടുക്കും, വടിയെടുക്കും. അതേപോലെ തേളിനെ കണ്ടാലും നമ്മൾ വടിയെടുക്കും. ആക്രമിക്കാൻ വന്ന മൃഗത്തെ കണ്ടാൽ ആയുധമെടുക്കും. കാരണം ഇവക്കൊക്കെ ദോഷം ചെയ്യാൻ കഴിയും. ഇവയെ ഭയപ്പെടുന്നത് ഷിർക്കല്ല, അത് പ്രകൃതിപരമായ ഭയമാണ്. അതുകൊണ്ടാണ് അള്ളാഹു മൂസ അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞത് ഫഖറജ മിൻഹ, അതുകൊണ്ട് അദ്ദേഹം അവിടുന്ന് രക്ഷപ്പെട്ടു. അതിനർത്ഥം ആ സ്ഥലത്ത് നിന്ന് ഖായിഫൻ യതറഫബു യതറക്കബു, ഭയത്താൽ. അപ്പോൾ ആ സ്ഥലത്ത് നിന്ന് ഭയത്താൽ രക്ഷപ്പെട്ടു. ഇത് സൂറത്തുൽ ഖസസ് ഇരുപത്തെട്ടാം അധ്യായം ഇരുപത്തൊന്നാം വചനം. കാരണം മൂസ നബി അലൈഹി സ്വലാം ശത്രുക്കളെ ഭയപ്പെട്ടിരുന്നു. കാരണം അദ്ദേഹം ഒരു വ്യക്തിയെ, അവരിൽ നിന്നൊരു വ്യക്തിയെ കൊന്നിരുന്നു, വധിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം മദിയനിലേക്ക് ഓടിപ്പോവുകയും അങ്ങനെ ചുറ്റുപാടും നോക്കുകയും ഭയത്താൽ, കാരണം അദ്ദേഹത്തിന് ഭയമുണ്ട് അദ്ദേഹത്തെ പിടിക്കുമോ എന്ന്. ഇത് പ്രകൃതിപരമായ ഭയമാണ്. എന്നാൽ അദ്ദേഹത്തിനറിയാം അദ്ദേഹം അള്ളാഹുവെ മുറി അള്ളാഹുവിൽ തവക്കൽ ചെയ്യണം എന്ന്. പക്ഷേ മാർഗങ്ങൾ സ്വീകരിക്കാം, ദോഷത്തിൽ നിന്ന് തടയാൻ, ദ്രോഹത്തിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും തടയാൻ നമുക്കെന്ത് ചെയ്യാം? മാർഗങ്ങൾ അവലംബിക്കാം. തവക്കുൽ അള്ളാഹുവിൽ തന്നെ. അള്ളാഹു പറഞ്ഞു ഫലാ തഖാഫൂഹു വഖാഫൂനി ഇൻ കുന്തും മുഅ്മിനീൻ. അതുകൊണ്ട് അവരെ ഭയപ്പെടരുത്, എന്നെ ഭയപ്പെടുക നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ. ഇത് സൂറത്ത് ആലിമ്രാൻ മൂന്നാം അധ്യായം നൂറ്റി എഴുപത്തഞ്ചാം വചനം. ആലിമ്രാനിലെ ഈ വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്. യഹൂദി യുദ്ധത്തിൻ്റെ സമയത്ത് ബഹുദൈവ വിശ്വാസികൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ മുസ്ലിങ്ങളിലേക്ക് മടങ്ങി വരും, അങ്ങനെ അവരെ നശിപ്പിക്കും. അപ്പോൾ അള്ളാഹു പറഞ്ഞു, ഇന്നമാ ദാലികുമു ശൈത്താൻ യുഹവ്വിഫു ഔലിയാഹു ഔലിയാഹു ഫലാ തഖാഫുഹും വഖാഫൂനി ഇൻ കുന്തും മുഅ്മിനീൻ. അത് ശൈത്താൻ മാത്രമാണ് നിങ്ങളെ അവൻ്റെ ഔലിയാക്കളെ കൊണ്ട് അവൻ ഭയപ്പെടുത്തുന്നു. നിങ്ങൾ അവനെ ഭയപ്പെടേണ്ട, നിങ്ങൾ എന്നെ മാത്രം ഭയപ്പെടുക, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ. ഇത് സൂറത്ത് ആൽ ഇമ്രാനിലെ മൂന്നാം അധ്യായം നൂറ്റി എഴുപത്തഞ്ചാം വചനം. അതിനർത്ഥം ഇത് ഷെയ്ത്താനിൽ നിന്നുള്ളൊരു ഭീഷണി മാത്രമാണ്. ബാറക്കല്ലാഹു ഫീക്കും. നമുക്കിവിടെ നിർത്താം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.